റോയ് ചായ, തദ്ദേശ തെരഞ്ഞെടുപ്പ്, നിയമസഭാ തെരഞ്ഞെടുപ്പ്, ഈ രണ്ട് പ്രധാന തെരഞ്ഞെടുപ്പുകൾ വരാൻ പോകുന്നു. ഇതിനൊരുങ്ങേണ്ട കോൺഗ്രസ് ഇവിടെ ഒന്നും ചെയ്യാതെ ചുമ്മാ സംഘടനയ്ക്കകത്ത് കിടന്ന് തർക്കിക്കുന്നു, അടികൂടുന്നു, ജനങ്ങളെ കൊണ്ട് മോശം പറയിപ്പിക്കുന്നു. ഇതിലൊരു മാറ്റം എപ്പോഴാണ് ഉണ്ടാവുന്നത്?
ഇതിനൊരു മാറ്റം ഒരിക്കലും ഉണ്ടാവത്തില്ല. കാരണം ഈ പാർട്ടിയുടെ DNA-ക്കകത്ത് തന്നെ ഈ മലം വാരി എറിയുക എന്ന് പറയുന്ന സംസ്കാരമുണ്ട്. കാരണം എന്ത് കാര്യവും വൃത്തിയായിട്ട് നടപ്പിലാക്കാനുള്ള ഒരു സംസ്കാരം എന്ന് പറയുന്നത് ഈ പാർട്ടിക്ക് ഇല്ലാതായി പോയിട്ട് വർഷങ്ങളായി. ഇപ്പം തന്നെ ഒരു KPCC പ്രസിഡന്റിനെ മാറ്റി പുതിയ ആളിനെ നിയമിക്കണം എന്നുള്ളതാണല്ലോ തർക്കം. ഈ തർക്കം എന്ന് പറയുന്നത് ഇത് എത്രയോ മനോഹരമായ രീതിയിൽ ഒരു ജനാധിപത്യ സ്വഭാവം ഉണ്ടെന്ന് പറയുന്നത് പാർട്ടിക്ക് നടപ്പാക്കാൻ കഴിയുമായിരുന്നു. ഇവർ പറയുന്ന കാരണങ്ങളൊക്കെ തന്നെ ഉപയോഗിച്ചാണ് ഏകദേശം തന്നെ ഇപ്പോഴത്തെ KPCC president 4 വർഷമാകുന്നു. അദ്ദേഹത്തെ മാറ്റണമെന്നുണ്ടെങ്കിൽ അതൊരു മാന്യമായ തരത്തിൽ മാറ്റാം. അത് പാർട്ടിയുടെ 4 ചുമരുകൾക്കുള്ളിൽ നടക്കേണ്ട ഒരു പ്രോസസ്സിനെയാണ് ഈ തരത്തിൽ തെരുവിലേക്ക് വലിച്ചിട്ട് അലക്കുന്നതിനും ജനങ്ങളുടെ ഇടയിൽ ഈ നേതൃത്വം എന്ന് പറയുന്നത് ഇതേപോലുള്ള തമ്മിൽ അടികൂടുന്ന ഒരു കലഹിക്കുന്ന കൂട്ടമാണെന്ന് ആൾക്കാരെ കൊണ്ട് പറയിപ്പിക്കുന്നതിന് വേണ്ടി. അല്ലാതെ ഇതുകൊണ്ട് ഇവർക്ക് യാതൊരു നേട്ടവുമില്ല.
അതായത് യൂത്ത് കോൺഗ്രസ് നേതാക്കൾ വന്ന് ഈ മുതിർന്ന നേതാക്കളെ ഉപദേശിക്കുന്ന തട്ടത്തിലെത്തി.
അല്ല, ഈ എന്തൊരു അശ്ലീലകരമായ കാര്യമാണ് ഈ കോൺഗ്രസിനകത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ നോക്കി, ഒരു പാർട്ടിയുടെ ഒരു ഫംഗ്ഷൻ നടക്കുമ്പോൾ അതിനകത്ത് മാന്യമായ രീതിയിൽ ഒരു ഉദ്ഘാടനം നടക്കുകയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും നടക്കുമ്പോൾ 1000 എണ്ണം ഇടിച്ചു കയറി ക്യാമറയുടെ മുമ്പിലേക്ക് വരുന്നു. സ്റ്റേജിലാണെങ്കിലോ ആ പ്രദേശത്തുള്ള സകല പേരും അതിനകത്ത് വന്ന് കയറിയിരിക്കുക. ഈ കേൾവിക്കാരായിട്ടിരിക്കാൻ പാർട്ടി അണികൾ ആരുമില്ല. ഇങ്ങനെ ഒരു വൃത്തികെട്ട സംസ്കാരവുമായിട്ട് കൊണ്ടു നടക്കുന്ന ഒരു നേതൃത്വമാണ്. ഇതിനകത്തൊരു അച്ചടക്കമില്ല, ഇതിനകത്തൊരു പാർട്ടിയുടെ മിനിമം നടപ്പിലാക്കേണ്ടതിന് പ്രോട്ടോക്കോളില്ല, ഒന്നുമില്ലാത്ത രീതിയിലാണ് കൊണ്ടുപോയിക്കുന്നത്. നമ്മളിപ്പോൾ കണ്ടതല്ലേ, വലിയ തെരഞ്ഞെടുപ്പ് വിജയം പാർലമെൻറ്റിലേക്ക് കഴിഞ്ഞ വർഷം മെയ്യിൽ നേടി. അതിൻ്റെ പിറ്റേ ദിവസം മുതൽ മുഖ്യമന്ത്രി ആരാകണം. അപ്പോൾ അവരുടെ ധാരണ എന്താണ്, ഇത് തെരഞ്ഞെടുപ്പ് ജയിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് കേരളം പിടിച്ചെടുത്തു എന്നുള്ള മട്ടിൽ തമ്മിലടി തുടങ്ങി. അന്നേരം ആദ്യത്തെ ഒരു 3 മാസം മുഖ്യമന്ത്രി ആരാവണം, കുറേ പേരുകൾ പറഞ്ഞ് അതിൻ്റെ പേരിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. ഇതാണ് നടന്നുകൊണ്ടിരിക്കുക. പിന്നെ ഈ KPCC ഓഫീസിനകത്ത് പറഞ്ഞ ഒരു സംഘം ഉപജാപക സംഘങ്ങൾ, ഒരു ജനപിന്തുണയില്ലാത്ത, ഒരു രാഷ്ട്രീയവും നടത്താത്ത ഒരു സംഘം ആൾക്കാർ വന്നിരുന്നിട്ടാണ് ഈ പ്രശ്നങ്ങൾ മുഴുവൻ തെരുവിലേക്ക്. നിങ്ങളുടെ പാർട്ടിയുടെ അഖിലേന്ത്യാ നേതൃത്വം പറയുന്നതനുസരിച്ച് മുന്നോട്ട് പോകുന്നതിന് പകരം ഇല്ലേ, അതിൻ്റെ ഈ sudhakaran എ ആ കാര്യത്തിൽ സമ്മതിച്ചു. എത്ര മാന്യമായ രീതിയിലാണ് sudhakaran ദേശീയ നേതൃത്വമായിട്ട് സംസാരിച്ച് പറഞ്ഞു എൻ്റെ പാർട്ടി പറയുന്ന എന്ത് കാര്യവും ഞാൻ അനുസരിക്കാൻ തയ്യാർ. പക്ഷേ അദ്ദേഹം നാട്ടിൽ തിരിച്ചു വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ ചുറ്റും കൂടിയിരിക്കുന്ന കുറേ ആറാട്ടുകുണ്ടന്മാരും അങ്ങനെയുള്ള എർത്തുകളായിട്ടുള്ളവർ കൂടെ ചേർന്നാണ് ഈ പ്രശ്നം വഷളാക്കി തെരുവിലേക്ക് എത്തിച്ചത്. ഇപ്പം എന്തുവാണ് ഇതിന് അൾട്ടിമേറ്റ്ലി സംഭവിക്കാൻ പോകുന്നത്? നിങ്ങളുടെ മുമ്പിൽ 2 തെരഞ്ഞെടുപ്പുകൾ വരുവാണ്. ഒരു പഞ്ചായത്ത് വാർഡിലെ അംഗങ്ങളെ പോലും ജനങ്ങൾ ഇനി ജയിപ്പിക്കുമെന്ന് നിങ്ങൾ കരുതരുത്. കാരണം ഇവരെ എന്തിന് അധികാരത്തിലേക്ക് കൊണ്ടുവരണം എന്നുള്ള ചോദ്യം ജനം ചോദിക്കും, ഇല്ലേ?
ഒരു നേതാവിനെ മാറ്റി പുതിയൊരാളെ കൊണ്ടുവരുന്നതിന് വേണ്ടി നിങ്ങൾ ജാതി പറയുന്നു, മതം പറയുന്നു, ജാതിയുടെ ഉൾപ്പിരിവുകൾ പറയുന്നു, സഭ പറയുന്നു, സഭയ്ക്ക് ഉള്ളിലെ ഉൾപ്പിരിവുകൾ പറയുന്നു, മെത്രാൻ്റെ ശുപാർശ കത്തിന്റെ അടിസ്ഥാനമാക്കിയാണെന്ന്, ഇങ്ങനെ സകല തരത്തിലും നിങ്ങളുടെ അണികളുടെ മുമ്പിലും നാട്ടുകാരുടെ മുമ്പിലും പരിഹാസ്യരായിട്ട് നിൽക്കുകയാണ്. ഒരു അശ്ലീലമായ നാടകമാണ് ഈ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. ഒരു ജനാധിപത്യ പാർട്ടിക്കകത്ത് നടക്കേണ്ട വൃത്തിയായിട്ടുള്ള ഒരു കാര്യവും നടക്കുന്നില്ല. എന്നില്ലേ നാളെ നിങ്ങളിപ്പോൾ ഫ്ലെക്സ് വെച്ചുകൊണ്ടിരിക്കുക, sudhakaran എ മാറ്റരുത്, sudhakaran എ മാറ്റണം, ആന്റോ ആന്റണിയെ വേണ്ട, ആന്റോ ആന്റണിയെ വേണം, സണ്ണി ജോസഫിനെ വേണം, സണ്ണി ജോസഫിനെ വേണ്ട. ഇതല്ലാതെ നിങ്ങൾ എന്തുവാണ് ജനങ്ങളോട് പറയുന്നത്? നിങ്ങൾ ഇത് നോക്കി, നാട് നീളെ നടന്ന പട്ടി കടിച്ച് കുഞ്ഞുങ്ങൾ മരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ തന്നെ മറ്റ് പ്രശ്നങ്ങൾ, ഇങ്ങനെയുള്ള ജനകീയ പ്രശ്നങ്ങൾ ഒന്നും ഏറ്റെടുക്കാതെ തന്നെ ഇത്തരത്തിൽ തോന്നിവാസങ്ങൾക്ക് കൂട്ടുനിൽക്കുകയാണ്. മറുവശത്ത് നിങ്ങൾ ഇവിടെ വലിയ മാധ്യമ സ്വാതന്ത്ര്യം പറയുന്ന ഒരു സർക്കാർ ഭരിക്കുന്ന സമയത്താണ് ഇന്നലെ ഒരു മാധ്യമപ്രവർത്തകനെ പിന്നെ തുണി പോലും ഇല്ലാത്ത രീതിയിൽ പോലീസ് സ്റ്റേഷനിൽ പിടിച്ച് കോടതിയിലൊക്കെ കൊണ്ടുപോയത്. ഇതൊന്നും ഇവരുടെ ഒരു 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 ജനങ്ങളുടെ പ്രശ്നമായിട്ട് ഇവർ കാണുന്നില്ല, ഇല്ലേ? ലോകത്ത് മുഴുവൻ മാധ്യമ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് വലിയ ചർച്ച കഴിഞ്ഞ ദിവസം ഇവിടെ ഈ സർക്കാരിൻ്റെ ആഭിമുഖ്യത്തിൽ നടത്തിയിട്ട് പോയപ്പോഴാണ് ഷാജൻ സ്കറിയ എന്ന് പറയുന്ന ഒരു മാധ്യമപ്രവർത്തകനെ ഇന്നലെ ആ അർദ്ധരാത്രിയിൽ പ്രായമായ മാതാപിതാക്കളുടെ മുമ്പിൽ നിന്ന് പിടിച്ചു, ഒരു ഉടുപ്പ് പോലും ഇടാൻ അനുവദിക്കാതെ പിടിച്ചുകൊണ്ടു. എന്താ ഇയാളെന്താ ISIയുടെ ചാരണമല്ലോ ആണോ? ഒന്നും അല്ലല്ലോ. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ നടക്കുമ്പോൾ കേരളത്തിലെ കോൺഗ്രസ്സുകാരന്മാർ പരസ്പരം ചെളിവാരി എറിഞ്ഞ് അത് കണ്ട് ആനന്ദിക്കുകയും ചെയ്യുന്ന അവസ്ഥയിലാണ് നിൽക്കുന്നത്. അപ്പം ജനങ്ങൾ സാധാരണ രീതിയിൽ ചോദിക്കും, നിങ്ങൾക്ക് എന്തിന് വോട്ട് തരണം? നമ്മൾ കണ്ടതാണ് 2001 100 സീറ്റ് വാങ്ങിച്ചാണ് AK Antony അധികാരത്തിൽ വന്ന്. 2 വർഷം കഴിഞ്ഞപ്പോഴത്തേക്ക് തമ്മിലടി, യാദവകുലത്തെ പോലെ തമ്മിലടിക്കുന്നത് കണ്ടു. അത് കഴിഞ്ഞ് എവിടെയാണ് പിന്നെ ഉമ്മൻചാണ്ടി 2011 ഞെക്കി,
ആ തമ്മിലടിയുടെ ഭാഗമായിട്ട് പാർലമെന്റിൽ 8 നിലയെ പൊട്ടി.
അത് ഞെക്കി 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 2 സീറ്റിൻ്റെ ഭൂരിപക്ഷത്തിൽ ഭരിച്ചു. അന്നേരം ഇത് തന്നെയായിരുന്നു. അന്നൊരു KPCC president ഉണ്ടായിരുന്നു, VM Sudheeran. അങ്ങേര് തന്നെ ഈ പാർട്ടിയുടെ ശവക്കുഴി തോണ്ടുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ കൊണ്ടെത്തിച്ചത്. ഇപ്പോഴത്തെ അവസ്ഥയിൽ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ 18 സീറ്റ് വാങ്ങിച്ച് മാന്യമായ രീതിയിൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സ്ഥാനാർത്ഥികളെ ജയിപ്പിച്ച സംസ്ഥാനം എന്നുള്ള ഖ്യാതി നിലനിൽക്കുമ്പോഴാണ് പിറ്റേന്ന് മുതൽ മുഖ്യമന്ത്രി ആരാകണമെന്ന് പറഞ്ഞ് തമ്മിലടിക്കാൻ തുടങ്ങി. അപ്പോൾ നിങ്ങളെ എന്തിന് ജനങ്ങൾ വിശ്വാസത്തിലെടുക്കണം? നിങ്ങൾക്ക് എന്തിന് വോട്ട് ചെയ്യണം? അല്ലെങ്കിൽ ഞങ്ങളെ അധികാരത്തിൽ വന്നാൽ ഞങ്ങൾ ഇന്ന കാര്യം ചെയ്യുമെന്ന് ജനങ്ങളുടെ ഇടയിൽ വിശ്വാസം ഉണ്ടാക്കാൻ കഴിയുന്നത് നേതൃത്വം ഇല്ലാതായി പോകുന്നതിൻ്റെയാണ്. ആരെ X or Y, നിങ്ങൾ ആരെ വേണമെങ്കിലും കൊണ്ടുവരിക എന്നുള്ളത് നിങ്ങളുടെ ബാധ്യതയാണ്, അത് നാട്ടുകാരുടെ ബാധ്യതയല്ല.
ഈ കോൺഗ്രസിന്റെ കേരളത്തിനകത്തുള്ള പ്രശ്നങ്ങളെ കൈകാര്യം ചെയ്യുന്നതിൽ ഹൈക്കമാൻഡിനും ഒരു വലിയ വീഴ്ച തന്നെ ഉണ്ട്. കാരണം എന്ന് പറഞ്ഞാലും sudhakaran എ ഭംഗിയായി അവര് ഹാൻഡിൽ ചെയ്തു. പിന്നെയും ഈ KPCC പ്രസിഡന്റിന്റെ പ്രഖ്യാപനം വൈകി വൈകി ഇവിടെ ഒരു ഉപജാപകത്തിനുള്ള സംഘത്തിന് അഴിഞ്ഞാടാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കുകയാണ് ചെയ്തത്.
ആണോ? അതെ, ഞാൻ പറഞ്ഞ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ നിങ്ങൾ സർജറി നടത്തുന്നുണ്ടെങ്കിൽ സർജറി നടത്തുന്നതിന് കൃത്യമായ രീതിയിൽ നടത്തണം. ചോര പൊടിഞ്ഞിട്ടുള്ളതാണോ ചോര പൊടിയാതെയാണോ എന്നുള്ളത് സർജറി നടത്തുന്ന സർജൻ്റെ ജോലിയാണ്. ആ ജോലിയാണ് ഹൈക്കമാൻഡ് നടപ്പാക്കാതെ പോയത്. എല്ലാ കാര്യങ്ങളും വഷളാക്കി നാറുന്ന രീതിയിൽ അത് കോൺഗ്രസിൻ്റെ പണ്ട് മുതലേ ഇന്ദിരാഗാന്ധിയുടെ കാലം മുതലേ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏത് വിഷയവും ഇതേപോലെ തന്നെ ചർച്ച ചെയ്ത് ചർച്ച ചെയ്ത് നാറി നാശമാക്കുക എന്ന് പറഞ്ഞു. നമുക്കാരും ഈ കരുണാകരൻ ഭരിക്കുന്ന സമയത്ത് പ്രതിച്ഛായ എന്ന് പറഞ്ഞ ചർച്ചകളുണ്ടായിരുന്നു.
അത് മാസങ്ങളോളം വർഷങ്ങളോളം ഇട്ട് അലമ്പാക്കി മാധ്യമങ്ങളുടെ മുമ്പിലേക്ക് ഇട്ടുകൊടുക്കും. കേരളത്തിലെ മാധ്യമങ്ങൾക്ക് കടിച്ചു കീറാൻ വേണ്ടിയുള്ള എല്ലും കഷ്ണം ഇട്ട് കൊടുക്കുന്നവരാണ് ഈ KPC ഓഫീസിൽ ഇരിക്കുന്ന ഒരു സംഘം പേരാണ്. അല്ലാതെ ഇവിടുത്തെ BJPക്കാരോ CPMക്കാരോ ആരുമല്ല. ഇവർ തന്നെ തന്നെയാണ് ഇതിനുള്ള വേദികൾ ഉണ്ടാക്കുകയും ഈ മാധ്യമങ്ങളുടെ പിന്നെ ഇവരുടെ ശിങ്കിടികളായ മാധ്യമപ്രവർത്തകരെ വിളിച്ചുകൊണ്ട് വന്ന് ഈ വാർത്തകൾ ചോർത്തി കൊടുക്കുകയും അതിനനുസരിച്ചുള്ള ബൈറ്റുകൾ എടുപ്പിക്കുകയും ഒക്കെ ചെയ്യുന്ന ഈ KPCC ഓഫീസിനകത്തുള്ളവന്മാർ.
അതായത് KPCC യോഗം തുടങ്ങുന്നതിന് മുമ്പേ മാധ്യമപ്രവർത്തകർക്ക് മെസ്സേജ് അയക്കാൻ ഇന്ന് VD സതീശനെതിരെ വിമർശനം ഉണ്ടാവുമെന്ന്, അങ്ങനെയുള്ള ഭാരവാഹികളാണുള്ളത്.
അത് അത് തന്നെ അത് തന്നെ അത് അത് വേറൊരു സംഘമുണ്ട്, ഫോൺ ഓൺ ചെയ്ത് വിട്ട് മാധ്യമപ്രവർത്തകരുടെ നമ്പറിലേക്ക് ഓൺ ചെയ്ത് വിട്ട്, ഇങ്ങനെയൊക്കെയുള്ള വൃത്തികേടുകളാണ് ഈ പാർട്ടിക്കകത്ത് ഇന്ന് തുടങ്ങി. ഇന്ന് ഇപ്പോഴത്തെ ഈ നേതൃത്വത്തിൻ്റെ ഭാഗമല്ല, ഇത് വർഷങ്ങളായി നടന്നു കൊണ്ടുവന്നിരിക്കുന്ന ഒരു സംസ്കാരമാണ്. ആ സംസ്കാരത്തിൽ നിന്ന് ഇവർക്ക് മോചനമില്ലാത്തതാണ് ഈ പാർട്ടിയുടെ ഇത്. നോക്കി, 10 വർഷമായി തുടർച്ചയായി 10 വർഷമായിട്ട് പുറത്ത് നിൽക്കുകയാണ്. കേന്ദ്രത്തിൽ ഇതേ അവസ്ഥയാണ്. ഒരൊറ്റ സംസ്ഥാനത്ത് കോൺഗ്രസ് പച്ച പിടിക്കാത്തതിൻ്റെ കാര്യം എന്താണ്? ഇത് തന്നെയാണ്. ഈ സംസ്കാരമാണ് എല്ലാ സ്ഥാനത്തും നിൽക്കുന്നത്. ബംഗാളിൽ എന്തായിരുന്നു ആദ്യകാലം? പ്രണാബ് മുഖർജിയും ഈ പ്രിയരഞ്ജൻ ദാസ് മുൻഷി എന്ന് പറയുന്ന രണ്ട് നേതാക്കന്മാർ തമ്മിലുള്ള അടിയാണ് ആ പാർട്ടിയെ അവിടെ കുഴി തോണ്ടി വിട്ടത്. UP-യിൽ ഇത് തന്നെ. ഹരിയാനയിൽ ഏറ്റവും കൂടുതൽ തെരഞ്ഞെടുപ്പ് കണ്ടതാണ്. അവിടുത്തെ ഭൂപേന്ദ്ര സിംഗ് ഹൂഡയും കുമാരി ഷെൽജയും തമ്മിലുള്ള അടിപിടിയാണ് ആ പാർട്ടി അവിടെ ഇല്ലാതെ. ഡൽഹിയിൽ അതേപോലെ തന്നെ. എല്ലാ സംസ്ഥാനങ്ങളിലും ഇതേപോലുള്ള ആൾക്കാർ നിന്ന് ഈ പാർട്ടിയുടെ ശവക്കുഴി തോണ്ടിക്കൊണ്ടിരിക്കുകയാണ്. അതിനകത്ത് നിങ്ങൾ BJPയോ CPMനോ അല്ലല്ലോ കുറ്റം. നിങ്ങളുടെ പാർട്ടിക്കാർ തന്നെ നിങ്ങളുടെ പാർട്ടിയുടെ കുഴി വെട്ടുന്നതിന് മൂക്കി പഞ്ഞി വെക്കുന്നതിന് നിങ്ങൾ ആരോടാണ് പിന്നെ ചോദ്യം ചെയ്യേണ്ടത്? നിങ്ങൾ തന്നെ തന്നെയാണ് ഇതിന് ഉത്തരവാദികൾ. അപ്പോൾ നിങ്ങൾക്ക് എന്തിന് ജനങ്ങൾ വോട്ട് ചെയ്യണം? ഇതാണ് ചോദ്യം. നിങ്ങൾ എന്ത് തത്വം പറഞ്ഞാലും എന്ത് ജനങ്ങൾക്ക് പാലും തേനും ഒഴുക്കി കൊടുക്കുമെന്ന് പറഞ്ഞാൽ നിങ്ങളെ വിശ്വസിക്കാൻ കൊള്ളത്തില്ല. കാരണം നിങ്ങൾ ഇതുപോലെ തന്നെ പരസ്പരം അടികൂടി നിങ്ങളുടെ തന്നെ സാധ്യതകൾ ഇല്ലാതാക്കുകയാണ്. അതാ പറഞ്ഞത്, തെരഞ്ഞെടുപ്പിന് ഈ 8 മാസം മാത്രം നിൽക്കുമ്പോഴാണ് ഈ തെരുവിൽ കിടന്നടി ഈ ഘടകകക്ഷികൾ അവരെ എങ്ങനെ ഇവരെ വിശ്വസിച്ച് ഇനി കൂടെ നിൽക്കും? അഥവാ ഈ ഒരു തെരഞ്ഞെടുപ്പ് കൂടെ തോറ്റു കഴിഞ്ഞാൽ മഞ്ഞുരുകുന്ന പോലെ ഈ ഒപ്പം നിൽക്കുന്ന ഘടകകക്ഷികളെല്ലാം ഇവരെ വിട്ടുപോകും. കാരണം ഇവരോട് നിന്നിട്ട് കഥയില്ല എന്നുള്ള സ്ഥിതിയിലേക്ക് നിങ്ങൾ തന്നെ തന്നെയാണ് കേരളത്തിൽ BJPക്ക് വഴിയൊരുക്കി കൊടുക്കുന്നത്. നിങ്ങൾ തന്നെയാണ് CPMൻ്റെ തുടർഭരണത്തിന് നിങ്ങൾ അവസരം ഉണ്ടാക്കി കൊടുക്കും. ഇതെല്ലാം ആരാ ചെയ്യുന്നത്? ഈ കൂട്ടങ്ങൾ തന്നെയാണ്. ഇതിനകത്തിരിക്കുന്ന ഈ പാർട്ടിയുടെ ഈ നേതൃത്വത്തിലിരിക്കുന്ന 10 50 പേരാണ്. അവരും അവരുടെ ശിങ്കിടി വൃന്ദങ്ങളോട് ചേർന്നാണ് ഇതെല്ലാം ചെയ്യുന്നത്. നിങ്ങൾ നോക്കി, ഈ സംഘടന, ഈ KPCC ഭാരവാഹികളിൽ എത്ര പേർക്ക് സ്വന്തം നാട്ടിലോ സ്വന്തം ജില്ലയിലോ സ്വാധീനമോ അല്ലെ സ്വന്തം ബൂത്തിലെങ്കിലും സ്വാധീനമുള്ളവരുണ്ടോ?
സ്വന്തം ബൂത്തിലെങ്കിലും
ഇവിടെ ഇതിൽ പലരും തെരഞ്ഞെടുപ്പിന് മത്സരിച്ചവരാ. സ്വന്തം ബൂത്തിൽ തന്നെ നൂറുകണക്കിന് വോട്ടിന് തോറ്റുപോയവരാ. എന്നിട്ടിരുന്നാണ് ജനസ്വാധീനമുള്ള നേതാക്കളാണ് ഇനി KPCC ഭാരവാഹികളായി വരേണ്ടതെന്ന് പറയുന്നത്. അത് ഇവരുടെ അവസ്ഥയെല്ലാം ഇത് തന്നെയാണ്. ഒരു തെരഞ്ഞെടുപ്പിന് നിന്ന് പോലും ജയിക്കാനുള്ള പ്രാപ്തിയില്ലാത്ത, കാരണം ആ ജനങ്ങൾ ഇവരെ അംഗീകരിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ പിന്നെ ജനങ്ങൾ അംഗീകരിക്കാത്തവരെ ഈ പാർട്ടിയുടെ സ്ഥാനത്തേക്ക് കൊണ്ടുവരും. അവരെയാണ് ജനങ്ങൾ അടിച്ചോടിക്കുന്നത്. ഇവരാണ് ഈ കലാപങ്ങൾ മുഴുവൻ ഉണ്ടാക്കുന്നത്. നിങ്ങൾ കണ്ടുപിടിക്കുക മറ്റു പാർട്ടികളിലുള്ള അച്ചടക്കം, മറ്റു പാർട്ടികളിൽ നടക്കുന്ന ജനാധിപത്യപരമായ നീക്കങ്ങൾ ഇതൊക്കെ കണ്ടുപിടിക്കുക. കേരളത്തിലെ രണ്ട് പാർട്ടികൾ, പ്രധാന പാർട്ടികൾ പ്രതിപക്ഷത്തിരിക്കുന്നവരും ഭരണത്തിലിരിക്കുന്നവരും അവർ രാഷ്ട്രീയ പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞു, തെരഞ്ഞെടുപ്പ് പ്രവർത്തനം ആരംഭിച്ചു, വീട് വീടാന്തരം കയറുന്നു. അവർ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിനെ മുന്നോടിയാക്കിയുള്ള നീക്കങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് കേരളം മുഴുവൻ സഞ്ചരിച്ച് അവരുടെ പാർട്ടിയിൽ അണികളെ സജ്ജരാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ നടക്കുമ്പോഴാണ് ഇവിടെ ഇത് നടക്കുന്നത്. തെരുവ് പട്ടികൾ കടിപിടി കൂടുന്ന പോലാണ് ഇപ്പോൾ പുറത്തിറങ്ങി നടക്കുന്നത്. ഇവർ നടത്തുന്ന ആകെയുള്ള രാഷ്ട്രീയ പ്രവർത്തനം എന്താണ്? സ്വന്തം പാർട്ടി നേതാക്കൾക്കെതിരെ ഫ്ലെക്സ് വെക്കുക, പോസ്റ്റർ ഒട്ടിക്കുക, മാധ്യമങ്ങൾക്ക് ഇല്ലാത്ത വാർത്തകൾ ചോർത്തി കൊടുക്കുക. എന്നിട്ട് ഇതാണ് ഇവർ നടത്തുന്ന ഏക രാഷ്ട്രീയ പ്രവർത്തനം. അതല്ലാതെ പ്രതിപക്ഷ ഭരണകക്ഷിക്കെതിരായിട്ടോ അല്ലെങ്കിൽ വർഗീയത വളർത്തുന്ന പാർട്ടികൾക്കെതിരായിട്ടോ ഒന്നുമല്ല. ഈ നാട്ടിൽ ജനങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളെ ഏറ്റെടുത്ത് അതിലേക്ക് ജനങ്ങളെ സജ്ജരാക്കുക എന്ന് പറയുന്നത് ഒരു രാഷ്ട്രീയ പ്രവർത്തനവും നടത്താത്തവരാണ് ഈ കേരളത്തിലെ കോൺഗ്രസിൻ്റെ തലപ്പത്തിരിക്കുന്ന ഒരു സംഘം ആൾക്കാർ. എന്നിട്ട് അവരാണ് തത്വം പറയുന്നത്. ആകെ എന്തുവാണ്? പ്രസ്താവന ഇറക്കി ജീവിക്കുക, അല്ലെങ്കിൽ ചാനലുകൾക്ക് ബൈറ്റ് കൊടുക്കുക. ഇതിനപ്പുറത്തേക്ക് ഒരു രാഷ്ട്രീയ പ്രവർത്തനം നടക്കുന്നില്ല. അതാണ് വസ്തുത. ഞാനതല്ലേ പറഞ്ഞത്, തെരുവ് പട്ടികൾ ഇവിടെ കേരളത്തിൽ പിന്നെ നടന്ന് കുഞ്ഞുങ്ങളെ കടിച്ചു കൊല്ലുന്നു. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പിന്നെ ദുരന്തമുണ്ടായി 6-7 പേര് മരിക്കുന്നു. നിങ്ങളെവിടെ? അവിടെ എവിടെയും പോയി രണ്ട് പോലീസിൻ്റെ മുമ്പ് പോയിരുന്നല്ല, കൺസിസ്റ്റൻ്റായിട്ട് ഈ ഇഷ്യൂസ് ടേക്കപ്പ് ചെയ്ത് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഒരു രാഷ്ട്രീയ സമരം ഏറ്റെടുക്കുന്നതിന് വേണ്ടിയുള്ള ധൈര്യമോ അതിനുള്ള സംവിധാനങ്ങളോ ഇല്ലാത്ത അവസ്ഥയിലാണ് ഈ പാർട്ടി നിൽക്കുന്നത്. അപ്പോൾ പിന്നെ ഇവരെ ആര് വിശ്വസിക്കണം?
അതാ വിശ്വസിക്കില്ല എന്ന് ഇന്നത്തെ കത്തോലിക്ക സഭയുടെ തന്നെ മുഖപത്രമായ ദീപിക അതിരൂക്ഷമായിട്ടാണ് പറഞ്ഞേക്കുന്നത്. നിങ്ങൾ പ്രസിഡന്റിനെ മാറ്റണമെങ്കിൽ ഞങ്ങളുടെ അക്കൗണ്ടിൽ വേണ്ടെന്ന് തീർത്ത് പറഞ്ഞിരിക്കുകയാണ്.
ഇവർ കാണിക്കുന്ന വൃത്തികേടുകളാണ്. അതായത് കേരളത്തിലെ ഒരു ജനാധിപത്യ രാജ്യത്ത് നിങ്ങൾക്ക് പറയാൻ നാണമുണ്ടോ? കത്തോലിക്കനെ വേണം, ഈഴവനെ വേണം, നായരെ വേണം, നിങ്ങൾ എന്തിനാണ് പറയുന്നത്? നിങ്ങൾക്ക് നിങ്ങളുടെ നേതൃത്വത്തെക്കുറിച്ചും നിങ്ങളുടെ നേതാക്കളെക്കുറിച്ചും വിശ്വാസമില്ലാത്തതുകൊണ്ടും അവരുടെ കഴിവിനെക്കുറിച്ച് നിങ്ങൾക്ക് അറിവില്ലാത്തതുകൊണ്ടുമാണ് നിങ്ങൾ ഈ ജാതി പറയുന്നത്, ഇല്ലേ? ആരാണ് ഇവിടെ ജാതി നോക്കിയിട്ടാണോ കേരളത്തിലെ കോൺഗ്രസ്സുകാരും ജനങ്ങൾ വോട്ട് ചെയ്യുന്നത്? ആരെല്ലാം ആയിക്കോട്ടെ, മുസ്ലിം ലീഗിൻ്റെ കോട്ടയിൽ പോയി, അല്ലെങ്കിൽ കേരളത്തിൽ മുസ്ലിങ്ങൾ ഏറ്റവും കൂടുതൽ താമസിക്കുന്ന തിരൂരങ്ങാടി പോയി ജയിച്ച പാർട്ടിയാണ് AK Antony. അവിടെ പോയി ക്രിസ്ത്യാനികളുടെ എണ്ണം 1% പോലും ഇല്ലാത്തൊരു സ്ഥലത്താണ്. അതാണ് നമ്മുടെ രാഷ്ട്രീയം എന്ന് പറയുന്നത്. ആ തരത്തിൽ മത്സരിക്കുകയും ആ സ്ഥലത്തിൽ ജനങ്ങൾ അവരുടെ ജനാധിപത്യ ബോധം ഉപയോഗിക്കുകയും ചെയ്യുന്നിടത്താണ് നിങ്ങൾ ഈ ജാതി പറയുന്നത്. കത്തോലിക്കനായാൽ ഇത്ര മെച്ചം, പിന്നെ നായരായാൽ ഇത്, ഈഴവനായാൽ ഇത്. ആരാണ് ഇതൊക്കെ നോക്കുന്നത്? കേരളത്തിൽ ഇപ്പം തുടർച്ചയായിട്ട് 3 ഈഴവ നേതാക്കന്മാർ വന്നു. അതുകൊണ്ട് എന്താണ് അതിനെന്തെങ്കിലും കുഴപ്പം വന്നോ? കേരളത്തിലെ മന്ത്രിസഭയിൽ 10 നായർ സമുദായത്തിൽപ്പെട്ടവരാണ്. എന്തെങ്കിലും കുഴപ്പമുണ്ടോ? അത് നിങ്ങൾ നേതാക്കളുടെ കഴിവാണ് നിങ്ങൾ നോക്കേണ്ടത്, അല്ലാതെ അവരുടെ ജാതിയല്ല. ജാതി നോക്കിയിട്ട് ഒരു കാര്യവുമില്ല. ജാതിയുടെ അടിസ്ഥാനത്തിലല്ല കേരളത്തിലെ വോട്ടിംഗ് പാറ്റേൺ. ഇതൊക്കെ വെറുതെ പറയുന്ന ഇവരുടെ തട്ടിപ്പുകൾ മറയ്ക്കുന്നതിന് വേണ്ടി ഈ നേതാക്കന്മാരും അവരുടെ ശിങ്കിടികളും കൂടി ചേർന്ന് നടക്കുന്ന കഥകളാണ് നായർ, ഈഴവ, കത്തോലിക്ക എന്നൊക്കെ പറയുന്നത്. അതുകൊണ്ടാണ് ദീപിക പത്രം പൂർണ്ണമായി പറഞ്ഞത് ഞങ്ങളുടെ കെയർ ഓഫിൽ നിങ്ങൾ ഈ തട്ടിപ്പ് നടത്തണ്ടെന്ന് തന്നെ പറഞ്ഞത്. അത് മനസ്സിലാക്കിയില്ലെങ്കിൽ നിങ്ങളുടെ സ്ഥിതി എന്താണ്? കുഴിമാടങ്ങളിൽ ഒതുങ്ങാനേ നിങ്ങൾക്ക് യോഗമുള്ളൂ.